നമ്മൾ വേറെ എന്തെങ്കിലും ചില അസുഖങ്ങൾക്ക് വേണ്ടി ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ പലരും ഈ കൊളസ്ട്രോൾ ഉണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞു വരുന്നത്. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ അപ്പോൾ തന്നെ പേഷ്യൻസ് ചോദിക്കുന്നത്, ഡോക്ടറെ കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് ഇരുന്നൂറ്റി പത്താണ് കൊളസ്ട്രോൾ, ടോട്ടൽ കൊളസ്ട്രോൾ ഉള്ളത്, ഞാൻ മരുന്നെടുക്കണോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ കൊളസ്ട്രോൾ എപ്പോഴാണ് നമ്മൾ മെഡിസിൻ എടുക്കേണ്ടത്, നമ്മൾ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് തന്നെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അതേപോലെ ഈ കൊളസ്ട്രോളിൽ ഗുഡ് കൊളസ്ട്രോളും ഉണ്ട്, ബാഡ് കൊളസ്ട്രോളും ഉണ്ട്. സോ ഇതൊക്കെ എന്താണെന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായി തന്നെ ഈ കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോഴേക്കും തന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു വസ്തുവാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. നമ്മുടെ കരളത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കൊളസ്ട്രോളാണ് നമ്മുടെ പല കോശങ്ങളുടെയും മെയിൻ കണ്ടൻ്റായിട്ടുള്ളത്. അതേപോലെ ഹോർമോണുകളുടെ പ്രവർത്തനം, പല വൈറ്റമിനുകളുടെയും പ്രവർത്തനത്തിന് ഈ കൊളസ്ട്രോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു എലമെൻറ്റാണ്. ഈ കൊളസ്ട്രോൾ നമുക്ക് നമ്മുടെ കോശങ്ങളിൽ കാണപ്പെടുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹോർമോണുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ ചില വൈറ്റമിൻസിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കരൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ആവശ്യത്തിനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ കൂടുതൽ ഭക്ഷണത്തിൽ കൂടുതൽ കൊളസ്ട്രോളുകൾ, കൊളസ്ട്രോൾ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഒരു ഇംബാലൻസ് ഉണ്ടാവുകയും നമ്മുടെ ബോഡിയുടെ ലെവൽ കുറച്ച്, ബോഡിയിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ, രക്തത്തിൽ ഈ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറച്ച് അധികം കാണിക്കുകയും ചെയ്യുന്നു. ഈ കൊളസ്ട്രോളിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. എച്ച് ഡി എൽ എന്ന് പറയുന്ന ഹൈ ഡെൻസിറ്റി ലിപ്പിഡ്, അത് വളരെ ഗുഡ് കൊളസ്ട്രോൾ ആണ്. അടുത്തത് എൽ ഡി എൽ എന്ന് പറയുന്നത് ലോ ഡെൻസിറ്റി ലിപ്പിഡ്, അത് ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നു. ഈ ഹൈ ഡെൻസിറ്റി ലിപ്പിഡ്, ഈ ഗുഡ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം അത്യാവശ്യമാണ്. ഈവൻ അത് നമ്മുടെ ഹാർട്ടുകളുടെ പ്രവർത്തനത്തിന്, അതേപോലെ തന്നെ രക്തക്കുഴലുകളിൽ ഈ ബ്ലോക്കേജിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ എച്ച് ഡി എൽ, അതായത് ഹൈ ഡെൻസിറ്റി ലിപ്പിഡായിട്ടുള്ള ഗുഡ് കൊളസ്ട്രോൾ വളരെയധികം നല്ലതാണ്. ഈ ഹൈ ഡെൻസിറ്റി ലിപ്പിഡുകൾ നമുക്ക് ഏത് ഭക്ഷണത്തിലാണ് കൂടുതൽ കണ്ടുവരിക എന്ന് വെച്ചാൽ നട്ട്സ്, അതേപോലെ ഓലിവ് ഓയിൽ. ഓലിവ് ഓയിലിൽ കൂടുതൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളുണ്ട്. അപ്പോൾ ഈ നട്ട്സുകൾ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം തന്നെ ബാദാം, പിസ്ത എന്ന് പോകണമെന്നില്ല. നമുക്ക് നമ്മുടെ സാധാരണ ഇതിലെ കടകളിലൊക്കെ കിട്ടുന്ന നിലക്കടലയിലും കൂടുതൽ ഈ ഗുഡ് കൊളസ്ട്രോളിൻ്റെ അംശങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അധികമുള്ള ഭക്ഷണങ്ങൾ, അത് മീനുകൾ, അതിലും ഈ ഗുഡ് കൊളസ്ട്രോളുകളുണ്ട്.
ഇനി ഈ എൽ ഡി എൽ എന്ന് പറയുന്ന ബാഡ് കൊളസ്ട്രോൾ ഉണ്ടല്ലോ, അത് കൂടുതലും ഈ റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡുകൾ, അതേപോലെ തന്നെ മൈദ, നമ്മൾ അധികം പുറത്ത് കിട്ടുന്ന നമ്മുടെ ഓയിലി ഫുഡുകൾ, വറുത്തത്, പൊരിച്ചത്, ഇതിൽ കൂടുതലുമായിട്ടുള്ളത് ഇത് എൽ ഡി എൽ കണ്ടൻറ്റ് അധികം ഉണ്ടാവും. ഈ ബാഡ് കൊളസ്ട്രോളിൻ്റെ അംശം കൂടിക്കഴിയുമ്പോൾ അത് നമ്മുടെ രക്തക്കുഴലുകളിൽ അത് അടിഞ്ഞു കൂടുകയും അത് പിന്നീട് ബ്ലോക്കേജ് ആവാനുമുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതേപോലെ ട്രൈഗ്ലിസറൈഡ്സ് എന്ന് പറയുന്നത്, ട്രൈഗ്ലിസറൈഡിൻ്റെ അംശം കൂടുതലുള്ളവർ മാക്സിമം അവർ ഈ കാർബോഹൈഡ്രേറ്റ് അധികമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ചോറ്, ചപ്പാത്തി, അതേപോലെ ഉരുളക്കിഴങ്ങ്, ഇങ്ങനത്തെ കാർബോഹൈഡ്രേറ്റ് അധികമുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കുന്നതായിരിക്കും ഈ ട്രൈഗ്ലിസറൈഡിലെ ലെവൽ കുറയ്ക്കാനായിട്ടുള്ള ഏക വഴി. കൊളസ്ട്രോളിൻ്റെ അംശം ഒരു പൊടിക്ക് അധികമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ മരുന്നെടുക്കണമെന്നുള്ള ആവശ്യമില്ല. നമ്മുടെ ജീവിതശൈലിയിലെ ചില മാറ്റങ്ങളൊക്കെ കൊണ്ട് കൊണ്ട് തന്നെ അത് നമുക്ക് ശരിയാക്കി എടുക്കാവുന്നതാണ്. എന്നാൽ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ആളുകൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അവർക്ക് ഈ കൊളസ്ട്രോളിൻ്റെ അംശമുണ്ട്. പക്ഷെ അവരുടെ ഫാമിലി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ ആർക്കെങ്കിലും സ്ട്രോക്ക് വന്നതായിട്ടും അതേപോലെ ഹാർട്ട് കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരിൽ നമ്മൾ ഈ ചെറിയ ലെവലിൽ അധികമായാൽ തന്നെ മരുന്ന് കൊടുത്ത് അത് ശരിയാക്കേണ്ടതാണ്. കൂടെ കൂടെ തന്നെ നമുക്ക് ജീവിതശൈലിയിലെ മാറ്റം, ഡയറ്റ് പ്ലാനുകളൊക്കെ തന്നെ മാറ്റിക്കൊണ്ടുവരാം. എന്നാൽ ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷനും ഇല്ല, ഒരു പ്രായം അധികം ഇല്ല, ചെറുപ്രായക്കാരാണ്, കുടുംബത്തിൽ ആർക്കും തന്നെ ഇങ്ങനെ ഒരു ഫാമിലി ഹിസ്റ്ററി ഇല്ല, കൊളസ്ട്രോളിൻ്റെ ഹിസ്റ്ററി ഇല്ല, ഇപ്പോൾ ചെറിയ ലെവലിൽ അധികമായിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ജീവിതശൈലിയിൽ മാറ്റം കൊണ്ട് തന്നെ ഈ കൊളസ്ട്രോളിൻ്റെ അംശം കുറയ്ക്കാവുന്നതാണ്. അതായത് ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്ന എൽ ഡി എല്ലിൻ്റെ അംശം കുറയ്ക്കാവുന്നതാണ്. അതിന് നമ്മൾ കൂടുതലും ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എക്സസൈസ്. നമ്മൾ ഈ എക്സസൈസ് കൂടുതൽ ചെയ്യും തോറും എച്ച് ഡി എല്ലിൻ്റെ ലെവൽ കൂടും. ഹൈ ഡെൻസിറ്റി ലിപ്പിഡായിട്ടുള്ള നമ്മുടെ ഈ ഗുഡ് കൊളസ്ട്രോൾ കൂടും. ഗുഡ് കൊളസ്ട്രോൾ കൂടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഹാർട്ട് കോംപ്ലിക്കേഷനോ വേറെ, അതായത് കൊളസ്ട്രോൾ കൂടിയത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് ഇത് തടയും നമ്മുടെ ഈ ഗുഡ് കൊളസ്ട്രോൾ. അപ്പോൾ അതിന് കൂടുതലായിട്ടും എക്സസൈസുകൾ ചെയ്യുക. അതായത് മേലനങ്ങിയുള്ള എക്സസൈസ്, ജോഗിങ്, സ്വിമ്മിങ്, ഡാൻസിങ്, അതുപോലെ ഇങ്ങനത്തെ മേലനങ്ങിയുള്ള എക്സസൈസ് ചെയ്യുക. ഭക്ഷണത്തിൽ കൂടുതലും പച്ചക്കറികൾ, പഴങ്ങൾ, ഫൈബർ, അതായത് നാര് നാര് കണ്ടൻറ്റ് അധികമുള്ള ഭക്ഷണ രീതികൾ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം. അപ്പോൾ ഈ പഴങ്ങൾ ജ്യൂസായിട്ട് കഴിക്കുന്നതിന് പകരം അതേപടി കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് ആവുക. ഇനി ഈ എൽ ഡി എൽ എന്ന് പറയുന്ന ബാഡ് കൊളസ്ട്രോൾ കൂടുതലുള്ള ഒരു ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റെഡ് മീറ്റ് എന്ന് പറയും. അതായത് ഈ മട്ടൻ, അതേപോലെ തന്നെ ബീഫ്, പോർക്ക്, ഇങ്ങനത്തെയുള്ള വസ്തുക്കളിലൊക്കെ കൂടുതലും എൽ ഡി എൽ, അതായത് നമ്മുടെ ഈ കൊളസ്ട്രോളിൻ്റെ ബാഡ് കൊളസ്ട്രോളിൻ്റെ അംശം കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ നോക്കുക. ഓയിലി ഫുഡ്സ്, എണ്ണ പലഹാരങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതൽ ആളുകളും ഈ ലിവർ കംപ്ലൈൻറ്റ് ആയിട്ട് വരുന്നവർ, അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു സ്കാനിങ്ങിലായിരിക്കും ഫാറ്റി ലിവർ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നതും ഈ ഫാറ്റിൻ്റെ ഒരു ഡെപ്പോസിഷൻ വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുവല്ലോ, കരളാണ് നമ്മുടെ നമുക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോളുകളൊക്കെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം നമ്മൾ അത് അതിലും കൂടുതലായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതൽ കൊളസ്ട്രോളുകൾ വരുമ്പോൾ, ഫാറ്റ് കണ്ടൻറ്റ് വരുമ്പോൾ ഡെഫിനറ്റായിട്ടും അത് കരളിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി ഈ നമ്മുടെ ബോഡിയിലുള്ള ബാഡ് കൊളസ്ട്രോളിനെ റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പ് ഞാൻ പറയാം. നമ്മൾ കൂടുതലും ഈ ചുവന്ന മുളക് ചുവന്ന മുളക് ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ നോക്കുക. കാരണം അത് നമ്മുടെ ദഹനശേഷീനെ, അതായത് ദഹനശേഷീനെ കൂട്ടും. അതേപോലെ തന്നെ കൊളസ്ട്രോളിനെ, ബാഡ് കൊളസ്ട്രോളിനെ അത് അലിയിച്ച് കളയാനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഈ ചുവന്ന മുളക് എന്ന് പറയുന്നത്. മോസ്റ്റ്ലി നമ്മൾ ഈ നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൽ നമ്മൾ ചുവന്ന മുളക് നമ്മുടെ ഇവിടെയൊക്കെ നാട്ടിലൊക്കെ അത് മെയിൻ കണ്ടൻറ്റാണ്. അപ്പോൾ ഈ ചുവന്ന മുളക് വളരെയധികം എഫക്റ്റീവാണ്. അതേപോലെ തന്നെ ഓലിവ് ഓയിൽ, ഈ ഓലിവ് ഓയിലിൽ കൂടുതൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടാണ് പ്രവർത്തിക്കുക. അത് നമ്മുടെ ബോഡിയുടെ ശരീരത്തിന് ദഹനശേഷിക്ക് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ വേണ്ടാത്ത കൊഴുപ്പുകളൊക്കെ അത് അലിയിച്ച് കളയാനും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ഈ ബാഡ് കൊളസ്ട്രോൾ അത് റിമൂവ് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ ഓലിവ് ഓയിൽ എന്ന് പറയുന്നത് കൂടുതൽ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മാത്രമല്ല അതിൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഒരുപാടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ദഹനശേഷിനെ ഒരുപാട് ഇമ്പ്രൂവൈസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഓലിവ് ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ചുവന്ന മുളക് പൊടിച്ചത് അതൊരിത്തിരി, അതേപോലെ ലെമൺ നാരങ്ങാ നീര്, അതിലും നല്ല ഔഷധ ഗുണങ്ങളുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ആണ്. മാത്രമല്ല അതിനെ കൊഴുപ്പിനെ റിമൂവ് ചെയ്യാനുള്ള, കൊഴുപ്പിനെ അലിയിച്ച് കളയാനുള്ള ഒരു കപ്പാസിറ്റിയും കൂടെ ഈ ലെമണിനുണ്ട്. കാരണം അതിനുള്ള കപ്പാസിറ്റി ഈ ഒരു കോമ്പിനേഷന് ഉണ്ട്. നമ്മൾ ഈ ചുവന്ന മുളക് ഇടുന്നത് കൊണ്ട് എരി ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ അതിനാണ് നമ്മൾ ഈ ഓലിവ് ഓയിൽ മിക്സ് ചെയ്യുന്നത്. പിന്നെ തേനും അതേപോലെ നാരങ്ങാനീരും. സോ ഈ കോമ്പിനേഷൻ ഒരു ദിവസവും അരമണിക്കൂർ മുന്നേ, രാവിലത്തെ ഭക്ഷണത്തിന് മുന്നേ കഴിക്കുകയാണെങ്കിൽ വളരെ ഇഫക്റ്റീവായിരിക്കും. നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞിട്ടുള്ള ചീത്തയായിട്ടുള്ള കൊളസ്ട്രോളൊക്കെ റിമൂവ് ചെയ്യാനായിട്ട്, ടോക്സിൻസ് റിമൂവ് ചെയ്യാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ എല്ലാ കൊളസ്ട്രോളിനും മരുന്ന് കഴിക്കണമെന്ന് ആവശ്യമില്ല. ടോട്ടൽ കൊളസ്ട്രോൾ ഒരിത്തിരി ബോർഡർ ലൈൻ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതശൈലിയിലും ഭക്ഷണശൈലിയിലൊക്കെ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോളിലെ ലെവലിൽ നമുക്ക് പിടിച്ചു കെട്ടാവുന്നതാണ്.
ഇനി ഒരുപാട് ഹൈ ലെവലിലുള്ള കൊളസ്ട്രോളാണ്, അവരുടെ ഏജും ഇത്തിരി കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മരുന്നുകൾ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ വിഷയത്തിനെക്കുറിച്ച് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. താഴെ തന്നിട്ടുള്ള ഈ നമ്പറിൽ WhatsApp ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നിങ്ങളുടെ doctor Jumana Haseen, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.